മോളെ അവിടെ നിക്ക്, ചോറ് അമ്മ എടുത്തിട്ടുണ്ട്, അതുകൂടെ കൊണ്ടുപോ.
ഓ എൻ്റെ അമ്മ, എനിക്കൊന്നും വേണ്ട. ഞാൻ എൻ്റെ കൂട്ടുകാർക്കൊപ്പം ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചോളാം. എനിക്ക് വയ്യ അവർക്കൊപ്പം പോയി ഈ പൊതിച്ചോറിട്ട് കഴിക്കാൻ. അവരെല്ലാവരും ക്യാൻറ്റീനിൽ നിന്നാണ് കഴിക്കുന്നത്. ഞാനും അവർക്കൊപ്പം ക്യാൻറ്റീൻ കഴിച്ചോളാം.
നീ വെളിയിലത്തെ ഫുഡൊന്നും കഴിക്കണ്ട, വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് മാത്രം കഴിച്ചാൽ മതി. അവിടെ നിൽക്ക്, അമ്മ ഇപ്പം എടുത്തോണ്ട് വരാം. എന്നാ മോളെ ചോറ് ഇത് കൊണ്ടുവെക്കോ.
വേണ്ടെന്ന് പറഞ്ഞ എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. ശരി എന്നാ ഞാൻ പോവാ, വൈകിട്ട് കാണാം. ശരി അമ്മ, ടാറ്റ.
അമ്മയുടെ ഒരു ഭക്ഷണം ഇതായിട്ടെങ്ങനെ കോളേജിലേക്ക് എന്ന കൂട്ടുകാരെന്നെ കളിയാക്കും. അവിടെ കിടക്കട്ടെ.
ആ മോനെ അപ്പാപ്പൻ ആരും കൊണ്ടിട്ടേന്നൊന്നും അറിയത്തില്ല, നമുക്ക് ഭാഗ്യമുണ്ട്, അതുകൊണ്ടല്ലേ അപ്പാപ്പൻ കിട്ടിയത്. കഴിച്ചോ, എൻ്റെ പൊന്നിൻ്റെ വയറ് വിശപ്പടങ്ങട്ടെ കേട്ടോ. അമ്മച്ചി തരാമല്ലോ.
ഞാനിവിടെ ഇട്ട ചോറും പൊതി കാണുന്നില്ലല്ലോ. എന്നാലും അത് ആരെടുത്തത്? ആരായിരിക്കും ചോറും പൊതി എടുത്തത്? ശോ, ആരായിരിക്കും അത്? ചേച്ചി,
അമ്മേ, അമ്മേ, അമ്മേ.
ആ മോള് വന്നോ? മോളവിടെ ഇരിക്കുക, അമ്മ ഇപ്പം ചായ എടുത്തോണ്ട് വരാം കേട്ടോ. ആ മോളെ ഇതാ ചായ.
അമ്മേ, ഞാൻ ഇന്നൊരു തെറ്റ് ചെയ്ത്. അമ്മ എനിക്കിന്ന് ഇവിടെ തന്ന ഫുഡ് ഞാനാണെങ്കിൽ പോകുന്ന വഴിക്ക് ഞാൻ ആ റോഡിലേക്ക് കണ്ടു. പക്ഷേ ഞാൻ വൈകുന്നേരം വന്നപ്പോൾ അതവിടെ കണ്ടില്ല. ഞാൻ കുറച്ച് മാറി നോക്കിയപ്പോൾ അതൊരു അമ്മയും കുഞ്ഞെടുത്ത് കഴിക്കുന്ന ഞാൻ കണ്ടത്. നമ്മൾ വലിച്ചെറിഞ്ഞ ഫുഡാണ്. ആ ചേച്ചി ആ കുഞ്ഞിന് വാരി വാരി കൊടുക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് എന്താണെന്നറിയത്തില്ല.
മോൾ ആ ആഹാരം കളഞ്ഞിട്ടാണോ പോയത്? ആഹാരത്തിന് വേണ്ടി ഒരുപാട് ആൾക്കാർ ഈ ലോകത്ത് കഷ്ടപ്പെടുന്നത് നല്ലതല്ല കേട്ടോ. മോള് പിന്നെ തിരിച്ചു വന്നപ്പോ കണ്ടെന്ന് പറഞ്ഞില്ലേ ആ അന്നം വേറെ ഒരു മനുഷ്യരെടുത്ത് കഴിക്കുന്നെന്ന്. മോളെ, ആഹാരത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് നടക്കുന്ന ഈ ലോകത്ത് കുറേ പേരുണ്ട്. ആ ഇടയിലുള്ളവരായിരിക്കും അതെടുത്ത് കഴിച്ചത്. ഒരിക്കലും ഇനി അങ്ങനൊന്നും ചെയ്യരുത് മോളെ. അന്നോന്ന് പറയുന്നത് ദൈവമാ. ഒരിക്കലും മോളെ ഈ തെറ്റ് ചെയ്യരുത് കേട്ടോ. മോളെ, ആഹാരം ഒരു നേരം മോക്ക് കിട്ടാതെ വരുമ്പോഴേ മോക്ക് ആ വിഷമം അറിയത്തുള്ളൂ. മോളെ, ആഹാരം കിട്ടാത്തതായിട്ട് ഈ ലോകത്ത് ഒരുപാട് ആൾക്കാരുണ്ട്. അത് കിട്ടാത്തവർക്കേ അതിൻ്റെ വില മനസ്സിലാവത്തുള്ളൂ. അതുകൊണ്ട് മോൾ ഒരിക്കലും ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യരുത്.
ശരി അമ്മേ, ഇനി ഒരിക്കലും ഞാൻ ആ തെറ്റ് ചെയ്യത്തില്ല. എന്നോട് ക്ഷമിക്കണം.